ഏപ്രിൽ പതിനൊന്നിന് ചേർത്തലയിൽ വെള്ളാപ്പള്ളി നടേശനെ ആദരിക്കുന്ന ചടങ്ങിൽ നിന്നും മുഖ്യമന്ത്രി വിട്ടുനിൽക്കണമെന്ന് എസ് എൻ ഡി പി യോഗം സംരക്ഷണ സമിതി ഭാരവാഹികൾ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. യോഗത്തിൽ പ്രവർത്തിച്ചതിന്റെ മുപ്പതാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായാണ് വെള്ളാപ്പള്ളി നടേശന് ചേർത്തല ഗവൺമെന്റ് സ്കൂളിൽ സ്വീകരണം നൽകുന്നത്. എന്നാൽ മുപ്പത് വർഷം വെള്ളാപ്പള്ളി പൂർത്തിയാക്കിയിട്ടില്ലെന്നും രണ്ടായിരത്തി പതിനഞ്ചിൽ തന്നെ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ കാലാവധി കഴിഞ്ഞതാണെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ വെള്ളാപ്പള്ളിയുടെ കാലാവധി കഴിഞ്ഞതിൽ പിന്നീട് യോഗത്തിൽ തെരഞ്ഞെടുപ്പ് നടന്നിട്ടില്ലെന്ന് ഭാരവാഹികൾ പറഞ്ഞു. വെള്ളാപ്പള്ളിയുടെ സ്വീകരണം നടക്കുന്ന അന്നേ ദിവസം യോഗം സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ കരിദിനാചരണം നടത്തും. യോഗം കേന്ദ്ര ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് ഉൾപ്പെടെയുള്ള സമരപരിപാടികൾ നടത്തും. സർക്കാർ വിദ്യാലയം ദുരുപയോഗം ചെയ്തുകൊണ്ടാണ് പരിപാടി നടത്തുന്നത്. മന്ത്രി പി പ്രസാദിന്റെ നേതൃത്വത്തിൽ വെള്ളാപ്പള്ളിക്ക് നൽകുന്ന സ്വീകരണം സർക്കാർ പരിപാടിയാക്കാനാണ് നീക്കം. മലപ്പുറം ജില്ലയിലെ ഒരു പ്രത്യേക വിഭാഗത്തിനെതിരെ വർഗീയ വിഷം ചീറ്റുന്ന വെള്ളാപ്പള്ളിയുടെ സ്വീകരണ പരിപാടിയിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുക്കുന്നത് മതേതര സമൂഹത്തിന് തിരിച്ചടിയാകുമെന്ന് എസ് എൻ ഡി പി സംരക്ഷണ സമിതി നേതാക്കൾ മുന്നറിയിപ്പ് നൽകി.
കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പേ മലപ്പുറത്ത് വെച്ചിട്ട് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ വലിയൊരു വർഗീയ വിദ്വേഷ പ്രസ്താവന നടത്തുകയുണ്ടായി. എസ് എൻ ഡി പി യോഗം സെക്രട്ടറി പദത്തിലിരുന്നു കൊണ്ട് ഒരിക്കലും പറയാൻ പാടില്ലാത്ത പ്രസ്താവനകളാണ് അദ്ദേഹം പുറപ്പെടുവിച്ചിട്ടുള്ളത്. മലപ്പുറം പ്രത്യേക സംസ്ഥാനമായിട്ട് ചിത്രീകരിച്ചുകൊണ്ട്, മലപ്പുറത്തെ മുസ്ലിങ്ങളെ മോശക്കാരാക്കി ചിത്രീകരിച്ചുകൊണ്ടും അദ്ദേഹം വലിയൊരു വിദ്വേഷ പ്രസ്താവന നടത്തിയിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് നിലനിൽക്കുന്ന സാമുദായിക സൗഹാർദ്ദ അന്തരീക്ഷം തകർക്കുക എന്നുള്ള ഗൂഢ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് വെള്ളാപ്പള്ളി ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയിട്ടുള്ളത്.
മതത്തിന്റെ പേരിൽ ജനങ്ങളെ തമ്മിലടിപ്പിക്കുകയാണ് വെള്ളാപ്പള്ളിയെന്നും തന്റെ കുടുംബത്തിന്റെ താൽപര്യം സംരക്ഷിക്കുന്നതിനു വേണ്ടിയാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നതെന്നും സംരക്ഷണ സമിതി ഭാരവാഹികൾ ആരോപിച്ചു. വാർത്താ സമ്മേളനത്തിൽ എസ് എൻ ഡി പി യോഗം സംരക്ഷണ സമിതി സംസ്ഥാന vice president doctor M P Rajan, ജില്ലാ chairman doctor T Sasidharan, convener M Vinod Kumar, Alavin, A M Jayaram, E Ajith Kumar എന്നിവർ പങ്കെടുത്തു. Gramika news, Kannur.
കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിൽ ലൈഫ് മാറും. അതുപോലെ തന്നെ ഫാഷനും. ഏറ്റവും ട്രെൻഡിംഗ് ആയ വസ്ത്രവിസ്മയവുമായി ലുലു സാരീസ് അവതരിപ്പിക്കുന്നു ജോയ് ഓഫ് സെലിബ്രേഷൻ. മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവും വൈവിധ്യവും ഡിസൈനുകളും ലൈഫ് കളറാക്കുവാൻ ലുലു സാരീസ് നിങ്ങൾക്കൊപ്പമുണ്ട്, എന്നും എപ്പോഴും.